ഡൽഹിയിൽ കേരളത്തിന്റെ പ്രതിനിധി കെ വി തോമസിന്റെ യാത്രാബത്ത ഉയർത്താൻ ശുപാർശ. പ്രതിവർഷ തുക പതിനൊന്ന് ദശാംശം മൂന്ന് ഒന്ന് ലക്ഷമാക്കാനാണ് പൊതുഭരണ വകുപ്പ് ധനവകുപ്പിന് ശുപാർശ നൽകിയത്. ഇന്നലെ നടന്ന സബ്ജക്ട് കമ്മിറ്റി യോഗത്തിലാണ് കെ വി തോമസിന്റെ യാത്രാബത്ത കൂട്ടണമെന്ന ആവശ്യം ഉയർന്നത്. സെയ്ഫ് സൈനുദ്ദീൻ വിവരങ്ങൾ നൽകും. സെയ്ഫ, കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയുണ്ട്, പക്ഷേ എങ്കിലും യാത്രാബത്ത ഉയർത്തണമെന്ന ആവശ്യം ആ ശുപാർശ അംഗീകരിക്കാൻ തന്നെയാണോ സാധ്യത?
സാധാരണഗതിയിൽ അങ്ങനെയാണ് ദിവ്യ നടക്കാറ്. ഇപ്പൊ സബ്ജക്ട് കമ്മിറ്റിയിൽ ഇന്നലെ പരിഗണനയിലേക്ക് വരുന്നു. ആ പരിഗണനാ വിഷയങ്ങൾ, യോഗ തീരുമാനങ്ങൾ ധനവകുപ്പിനെ അറിയിക്കും. അതിന്മേൽ ധനവകുപ്പ് ഫണ്ട് അനുവദിക്കും. ഇതാണ് സാധാരണ നടന്നു വരുന്ന രീതി. അതുകൊണ്ട് തന്നെ യാത്രാബത്ത ഉയർത്തും എന്ന കാര്യത്തിൽ സംശയമില്ല. ആ പ്രതിവർഷം പതിനൊന്ന് ലക്ഷത്തി മുപ്പത്തി ഒന്നായിരം രൂപയായി അത് വർദ്ധിപ്പിക്കണം എന്നുള്ളതാണ് ഒരു ശുപാർശയായി ധനവകുപ്പിന് മുന്നിലേക്ക് എത്തിയിരിക്കുന്നത്. പ്രതിവർഷം അനുവദിച്ച തുക അദ്ദേഹത്തിന് അഞ്ചു ലക്ഷം രൂപയായിരുന്നു. പക്ഷേ നിലവിൽ ആ തുക ചെലവാകുന്നത് ആറ് ലക്ഷത്തി മുപ്പത്തി ഒന്നായിരം രൂപയാണ്. ഒരു ലക്ഷത്തി മുപ്പത്തി ഒന്നായിരം രൂപ അധികം ചെലവാകുന്നുണ്ട്. അതുകൊണ്ട് ഈ യാത്രാബത്ത കൂട്ടണം എന്നുള്ളതാണ് ആ ഇന്നലെ ഉയർന്നു വന്ന ആവശ്യം. അത് സബ്ജക്ട് സബ്ജക്ട് കമ്മിറ്റിയുടെ പരിഗണനയിലേക്ക് വരുന്നു. സബ്ജക്ട് കമ്മിറ്റി അത് പൊതുഭരണ വകുപ്പിന്റെ കാര്യ തീരുമാനമായിട്ട് അല്ലെങ്കിൽ സബ്ജക്ട് കമ്മിറ്റിയുടെ തീരുമാനമായിട്ട് ധനവകുപ്പിന് മുന്നിലേക്ക് വരുന്നു. ധനവകുപ്പ് സാധാരണഗതിയിൽ അത് അംഗീകരിക്കുന്നതാണ് പതിവ്. എന്തായാലും ഈ കടുത്ത സാമ്പത്തിക പ്രതിസന്ധിക്കിടയിലാണ്, ഇപ്പൊ ദിവ്യ സൂചിപ്പിച്ച പോലെ തന്നെയുള്ള സാമ്പത്തിക പ്രതിസന്ധിക്കിടയിലാണ് ഈ പണം കൂടുതലായി അനുവദിക്കണം എന്ന ആവശ്യം ഉയർന്നു വരുന്നത്. ആറ് ലക്ഷത്തി മുപ്പത്തൊന്നായിരമാണ് ചെലവ് വരുന്നത്. അത് ഏഴോ എട്ടോ ആക്കുകയല്ല, പതിനൊന്ന് ലക്ഷത്തി മുപ്പത്തൊന്നായിരം ആക്കി ഉയർത്തണം എന്നുള്ളതാണ് ആവശ്യം. ദിവ്യ.